PSC world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില ഫാക്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ് ചെയ്യുന്നത്. എല്ലാവരും ക്ലാസ് മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം. ശിപ്പായി ലഹള, ചപ്പാത്തി വിപ്ലവം, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് 1857-ലെ വിപ്ലവമാണ്. 1857 മെയ് 10-നാണ് ഉത്തർപ്രദേശിലെ മീററ്റിൽ വെച്ച് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ എവിടെ വെച്ചാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്? ഉത്തർപ്രദേശിലെ മീററ്റിൽ വെച്ച്. എന്നാണ്? 1857 മെയ് 10-ന്. ഈ ഒരു കലാപ സമയത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് കാനിങ് പ്രഭുവാണ്. അപ്പോൾ ആരാണ്? കാനിങ് പ്രഭു. അപ്പോൾ ഈ ഒരു കലാപം ഉണ്ടാകാനിടയായ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പന്നിയുടെയും പശുക്കളുടെയും കൊഴുപ്പ് നിറച്ച എൻഫീൽഡ് തോക്കുകൾ ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ഇന്ത്യയിലെ സൈനികർക്ക് നൽകി. അപ്പോൾ ഈ സൈനികരുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? ഈ തോക്ക് ഉപയോഗിക്കാൻ വിസമ്മതിച്ചു. പിന്നീട് ഇതൊരു കലാപത്തിലേക്ക് നയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായി അറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണ്. അപ്പോൾ ഓർക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെ. ഈ മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയത് എന്നാണ്? 1857 ഏപ്രിൽ 8-ന്. അപ്പോൾ ഈ ഒരു വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. ഈ നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത് എന്നാണ്. അപ്പോൾ ഓർക്കുക, വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം നാനാ സാഹിബ്, യഥാർത്ഥ നാമം ദോണ്ടു പന്ത്. അപ്പോൾ ഡൽഹിയിൽ ഈ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഭക്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനുമാണ്. അപ്പോൾ ഓർക്കുക, ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ഭക്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനും. ഈ ബഹദൂർ ഷാ രണ്ടാമൻ തന്നെയാണ് ബഹദൂർ ഷാ സഫർ എന്നും അറിയപ്പെടുന്നത്. അതും ഓർമ്മിച്ചു വെക്കുക കേട്ടോ. ഝാൻസിയിൽ നേതൃത്വം നൽകിയത് ലക്ഷ്മി ഭായിയാണ്. കാൺപൂരിൽ നേതൃത്വം നൽകിയത് താന്തിയോ തോപ്പിയും അതുപോലെ നാനാ സാഹിബുമാണ്. ഈ താന്തിയോ തോപ്പി എന്ന് പറയുന്നത് ഈ നാനാ സാഹിബിന്റെ സൈനിക തലവനാണ്. അത് ഓർത്തു വെക്കുക കേട്ടോ. അപ്പോൾ ഝാൻസിയിൽ ലക്ഷ്മിഭായിയും കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയും. ഈ താന്തിയോ തോപ്പി ഈ നാനാ സാഹിബിന്റെ സൈനിക തലവനാണ് കേട്ടോ.
അതുപോലെ ബീഹാറിലും ആരയിലും ഈ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. അപ്പോൾ ബീഹാറിലും ആറുണ്ട്, കൻവറിലും ആറുണ്ട്. അപ്പോൾ ബീഹാർ കൻവർ. അപ്പം ബീഹാറിൽ കൻവർ സിംഗ്, അതുപോലെ ആരയിലും കൻവർ സിംഗ്. കൂടാതെ ഡൽഹിയിലും അവധിലും ബീഗം ഹസ്രത്ത് മഹലാണ് നേതൃത്വം നൽകിയത്. ഫൈസാബാദിലും ഫരീദാബാദിലും മൗലവി അഹമ്മദുള്ളയും ബരേലിയിൽ ഖാൻ ബഹദൂർ ഖാനുമാണ് നേതൃത്വം നൽകിയത്. അപ്പോൾ ഓർക്കുക, ലക്നൌവിലും അവധിലും ബീഗം ഹസ്രത്ത് മഹൽ, ഫൈസാബാദിലും ഫരീദാബാദിലും മൗലവി അഹമ്മദുള്ള, ബരേലിയിൽ ഖാൻ ബഹദൂർ ഖാനും ബീഹാറിലും ആരയിലും കൻവർ സിംഗും. അപ്പോൾ കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ് നേതൃത്വം നൽകിയത്. അപ്പം ഈ ഒരു കലാപം വിജയിച്ചിരുന്നില്ല അല്ലേ? അപ്പം ഝാൻസിയിൽ ഈ ഒരു കലാപം അടിച്ചമർത്തിയത് ഹ്യൂഗ റോസ് ആയിരുന്നു. ഹ്യൂഗ റോസ് ഈ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ലക്ഷ്മിഭായിയെ പറ്റി ചില വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് എന്താണ് പറഞ്ഞത്? വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്നും അതുപോലെ വിപ്ലവകാരികളിൽ ഏറ്റവും അപകടം പിടിച്ച വിപ്ലവകാരി എന്നും ഹ്യൂഗ റോസ് ലക്ഷ്മിഭായിയെ പറ്റി പറഞ്ഞു. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഹ്യൂഗ റോസ് ലക്ഷ്മിഭായിയെ പറ്റി വിപ്ലവകാരികളുടെ സമുന്നത നേതാവ്, അതുപോലെ വിപ്ലവകാരികളിൽ ഏറ്റവും അപകടം പിടിച്ച വിപ്ലവകാരി. കൂടാതെ ജവഹർലാൽ നെഹ്റു ലക്ഷ്മിഭായിയെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശിതമായ ബിന്ദു. അപ്പോൾ ഓർമ്മിക്കുക, ജവഹർലാൽ നെഹ്റു എന്താ പറഞ്ഞത്? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശിതമായ ബിന്ദു. ആരെ പറ്റിയാണ് പറഞ്ഞത്? ലക്ഷ്മിഭായിയെ പറ്റി. ഓക്കെ. ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ പേര് മണികർണിക എന്നാണ്. ഓർമ്മിക്കുക, ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ പേര് മണികർണിക. അതുപോലെ ഈ നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേര് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? എന്തായിരുന്നു? ദോണ്ടു പന്ത് എന്നാണ്. അതുപോലെ താന്തിയോ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ്. എന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ്. ആരുടെ പേരാണ് രാമചന്ദ്ര പാണ്ഡുരംഗ്? താന്തിയോ തോപ്പി. അപ്പോൾ ഈ ഒരു വിപ്ലവത്തിൻ്റെ ഫലമായി ഈ ബഹദൂർ ഷാ രണ്ടാമനെ രംഗൂണിലേക്ക് നാട് കടത്തുകയുണ്ടായി. എങ്ങോട്ടാണ് നാട് കടത്തിയത്? രംഗൂണിലേക്ക്. ആരെയാണ് നാട് കടത്തിയത്? യെസ്, ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെ. കൂടാതെ ഈ നാനാ സാഹിബ് നേപ്പാളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. ഈ ഒരു വിപ്ലവത്തിൻ്റെ ഫലമായാണ് പറയുന്നത്. നാനാ സാഹിബ് എന്ത് ചെയ്തു? നേപ്പാളിലേക്ക് പലായനം ചെയ്തു. അപ്പോൾ ഡൽഹിയിലെ കലാപം അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ ആയിരുന്നു. അതുപോലെ ലക്നൌവിലും കാൺപൂരിലും കലാപം അടിച്ചമർത്തിയത് കേണൽ കാമ്പലാണ്. ഓർമ്മിക്കുക, ഡൽഹിയിൽ ആരായിരുന്നു? ജോൺ നിക്കോൾസൺ. ലക്നൌവിലും കാൺപൂരിലും ആരായിരുന്നു? കേണൽ കാമ്പൽ.
അപ്പോൾ നമുക്കറിയാം ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് വൻ പരാജയമായിരുന്നു അല്ലേ? എന്നിരുന്നാലും ബ്രിട്ടീഷുകാരെന്ത് ചെയ്തിട്ടുണ്ട്? ചില മാറ്റങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1856 നിലവിൽ വന്നു. അതുപോലെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി ഇന്ത്യ അല്ലേ? കൂടാതെ വിക്ടോറിയ രാജ്ഞി എന്ത് ചെയ്തു? ഇന്ത്യയിലെത്തി ഇന്ത്യയുടെ രാജ്ഞിയായി മാറി. അതുപോലെ ഗവർണർ ജനറൽ എന്നുള്ളത് വൈസ്രോയി എന്നാക്കി മാറ്റി. അതുപോലെ ഒരു പോയിന്റ് വിട്ടുപോയിട്ടുണ്ട്. ഈ 1857 വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ് ആണ്. ഓർമ്മിക്കുക കേട്ടോ, വന്ധ്യവയോധികൻ കൻവർ സിംഗ്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചെറുതായിട്ടൊന്ന് റിവിഷൻ ചെയ്യാം. 1857 കലാപം, ചപ്പാത്തി വിപ്ലവം, ശിപായി ലഹള, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. 1857 മെയ് 10-നാണ് ഉത്തർപ്രദേശിലെ മീററ്റിൽ വെച്ചാണ് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ എന്ന് പറയുന്നത് കാനിങ് പ്രഭുവാണ്. കൂടാതെ ഈ ഒരു വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ബ്രിട്ടീഷുകാർ പരിചയപ്പെടുത്തിയ എൻഫീൽഡ് തോക്കുകൾ അല്ലേ? ആ തോക്കുകൾ എന്ത് നിറച്ചിരുന്നു? പന്നിയുടെയും പശുക്കളുടെയും ഒക്കെ കൊഴുപ്പ് നിറച്ചിരുന്നു. കൂടാതെ ഈ ഒരു കലാപത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത് എന്നാണ്. അതുപോലെ ഈ ഒരു കലാപത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ സഫറും അതുപോലെ ഭക്ത് ഖാനുമായിരുന്നു. ഝാൻസിയിൽ നേതൃത്വം നൽകിയത് ലക്ഷ്മിബായ്. നാനാ സാഹിബ് എവിടെയാണ് നേതൃത്വം നൽകിയത്? നാനാ സാഹിബും താന്തിയോ തോപ്പിയും കാൺപൂരിലും, ഖാൻ ബഹദൂർ ഖാൻ ബറേലിയിലും, ഫരീദാബാദിലും ഫൈസാബാദിലും മൗലവി അഹമ്മദുള്ളയും, ലക്നൌവിലും അവധിലും ബീഗം ഹസ്രത്ത് മഹലും, ബീഹാറിലും ആരയിലും കൻവർ സിംഗുമായിരുന്നു. അതുപോലെ ഡൽഹിയിൽ കലാപം അടിച്ചമർത്തിയത് ആരായിരുന്നു? ഡൽഹിയിൽ കലാപം അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ ആയിരുന്നു അല്ലേ? അതുപോലെ ലക്നൌവിലും കാൺപൂരിലും കലാപം അടിച്ചമർത്തിയത് കേണൽ കാമ്പൽ ആയിരുന്നു. കൂടാതെ ഈ ഝാൻസിയിൽ കലാപം അടിച്ചമർത്തിയത് ഹ്യൂഗ് റോസ് ആയിരുന്നു. ഹ്യൂഗ് റോസ് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഝാൻസി റാണിയെ, അതായത് ലക്ഷ്മിബായിയെ കുറച്ച് വിശേഷണങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ്? വിപ്ലവകാരികളിൽ ഏറ്റവും അപകടം പിടിച്ച വിപ്ലവകാരി, കൂടാതെ വിപ്ലവകാരികളിലെ സമുന്നത നേതാവ്, ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഹ്യൂഗോ റോസ് ആണ്. ആരെപ്പറ്റിയാണ് പറഞ്ഞത്? ലക്ഷ്മിഭായിയെ പറ്റിയാണ് പറഞ്ഞത്. അതുപോലെ ജവഹർലാൽ നെഹ്റു ലക്ഷ്മിഭായിയെ പറ്റി എന്താണ് പറഞ്ഞത്? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശിതമായ ബിന്ദു എന്നാണ് പറഞ്ഞത്. ഈ ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? മണികർണിക. ഉപയോഗിച്ച കുതിര ഏതായിരുന്നു? ബാദൽ.
ഈ വിപ്ലവത്തിൻ്റെ ഫലമായി നാനാ സാഹിബ് നേപ്പാളിലേക്ക് പലായനം ചെയ്യുകയും അതുപോലെ നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനെ എന്ത് ചെയ്തിട്ടുണ്ട്? ബ്രിട്ടീഷുകാർ റങ്കൂണിലേക്ക് നാട് കടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പോയിന്റുകളെല്ലാം എന്ത് ചെയ്യണം? ഓർമ്മിച്ച് വെക്കണം. കൂടാതെ ഈ താന്തിയോ തോപ്പിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? രാമചന്ദ്ര പാണ്ഡുരംഗ്. അതുപോലെ 1857 വിപ്ലവത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ് ആണ്. കൂടാതെ ഈ ഒരു കലാപത്തിൻ്റെ ഫലമായി എന്തുണ്ടായി? 1858 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഇന്ത്യയിൽ നിലവിൽ വന്നു. വിക്ടോറിയ രാജ്ഞി ഇന്ത്യയിലെത്തി ഇന്ത്യയുടെ രാജ്ഞിയായി പ്രഖ്യാപിച്ചു അല്ലേ? ഇന്ത്യയുടെ ഗവർണർ ജനറൽ എന്നത് വൈസ്രോയി എന്നാക്കി മാറ്റുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.